അതുകൊണ്ട് ഇനിയെങ്കിലും പ്രധാനമന്ത്രിയെ ദയവ് ചെയ്ത് ഈ ന്യൂനപക്ഷ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുന്നത് വരെ, ഈ ആക്രമണങ്ങൾ നിർത്തുന്നത് വരെ ക്രിസ്മസിന് ക്ഷണിക്കില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കാൻ C B C I conversion നടത്തുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് നോക്കിയാൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ക്രൈസ്തവരായിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം രണ്ടായിരത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് നാലായി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ക്രൈസ്തവരുടെ എണ്ണം ഇന്ത്യയിൽ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് കൺവേർഷൻ കൊണ്ട് കൂടുതൽ ക്രൈസ്തവർ ഈ രാജ്യത്ത് സൃഷ്ടിക്കാൻ കഴിയുന്നത് എന്ന് ബി ജെ പി വ്യക്തമാക്കണം. ബജ്രംഗ് ദൾ ബി ജെ പിയുടെ മറ്റ് ഔട്ട്ഫിറ്റ്സ് വ്യക്തമാക്കണം. ഈ രണ്ട് ആഴ്ചകളിലായി നടന്ന ഛത്തീസ്ഗഡിലും ഒഡീഷയിലും നടത്ത സംഭവങ്ങളെല്ലാം ബി ജെ പിയുടെ ഏറ്റവും വലിയ ഔട്ട്ഫിറ്റായ ബജ്രംഗ് ദളിൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഇനിയെങ്കിലും കേരളത്തിലെ ക്രൈസ്തവരായിട്ടുള്ള ആളുകളും മതമേലധ്യക്ഷന്മാരും മനസ്സിലാക്കണം, ഈ ന്യൂനപക്ഷ വേട്ട എന്ന് പറയുന്നത് ഇത് ബി ജെ പിയുടെ ദേശീയ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റ് എം പിമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ സ്ഥാപിതമായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഒരിക്കലും ഇവർക്ക് ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയില്ല. ഇത് വളരെ കൃത്യവും വ്യക്തവുമാണ്. അപ്പോൾ ഇനിയെങ്കിലും മതമേലധ്യക്ഷന്മാർ ഈ പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും അതുപോലുള്ള ആളുകളെയൊക്കെ ചായ കുടിക്കാൻ, പല ചെറിയ ചെറിയ സാങ്ഷനുകൾ ലഭിക്കാനും കാര്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടി നിങ്ങൾ ഇത് സമർപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നത് ഈ രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങളെയാണ്, ഈ രാജ്യത്തിൻ്റെ സെക്യുലർ ഫാബ്രിക്കിനെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും പ്രധാനമന്ത്രിയെ ദയവ് ചെയ്ത് ഈ ന്യൂനപക്ഷ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുന്നത് വരെ, ഈ ആക്രമണങ്ങൾ നിർത്തുന്നത് വരെ ക്രിസ്മസിന് ക്ഷണിക്കില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കാൻ C B C I തയ്യാറാവണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നിർദ്ദേശം അവർക്ക് കൊടുക്കാനുള്ള ആർജവം കാണിക്കണം. ഇനിയെങ്കിലും ഈ ന്യൂനപക്ഷ വേട്ട, ഈ ക്രൈസ്തവർക്കെതിരെയുള്ള ഈ മിഷണറി പ്രവർത്തനങ്ങൾ ട്രൈബൽ ഏരിയയിലും നക്സൽ ഏരിയയിലും മണിപ്പൂരും ഛത്തീസ്ഗഡിലും ഒഡീഷയിലും മധ്യപ്രദേശിലും യു പിയിലും ബീഹാറിലൊക്കെ നടത്തുന്ന ആളുകൾ എന്ന് പറയുന്നത് അവർ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലല്ല, അവരുടെ ജീവൻ പണയപ്പെടുത്തിയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവരെ സംരക്ഷിക്കാൻ മലയാളികളായിട്ടുള്ള ആളുകളോട് അവരെ കരുണ കാണിക്കാൻ വേണ്ടി ഈ നേതൃത്വം തയ്യാറാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഇതിൽ നേതൃത്വം പരാജയപ്പെട്ടിട്ടോ അത് മനസ്സിലാക്കുന്നതിൽ?
അല്ല, നിരന്തരമായി ഇത് തുടരുകയല്ലേ. സി, ഈ കഴിഞ്ഞ പ്രാവശ്യം ഛത്തീസ്ഗഡിൽ നടന്ന അക്രമവും അതിനുശേഷം അവരെ തുറങ്കിലടച്ച് ഒൻപത് ദിവസം ആ പാവപ്പെട്ട കന്യാസ്ത്രീമാർ ആ ട്രൈബൽ പയ്യനും ഈ തുറങ്കിലടച്ചതിന് ശേഷവും കേരളത്തിൽ മുഴുവൻ ഒരു ഒരു സോഷ്യൽ മൂവ്മെൻറ്റ്, ക്രൈസ്തവ മൂവ്മെൻ്റ് അല്ല, ഒരു സോഷ്യൽ മൂവ്മെൻറ്റ് ഉണ്ടായതിന് ശേഷമാണ് ബി ജെ പി അവരെ രംഗത്തിറക്കാൻ നേതൃത്വം കൊടുത്തത്. അവർ രംഗത്തിറക്കാൻ വരുമ്പോഴും എങ്ങനെയാ ബി ജെ പി ചില പുരോഹിതർ പറയുന്നത് അല്ലെങ്കിൽ ചില മതമേലധ്യക്ഷന്മാർ വരുന്നത് ബി ജെ പിയുടെ കാരുണ്യം കൊണ്ട് അവർക്ക് ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ അവർ പ്രതികരിക്കാത്തത്? അപ്പോൾ അവരുടെ കാരുണ്യത്തിലല്ല ഇന്ത്യയിൽ ഈ മിഷണറിമാരും ക്രൈസ്തവരായിട്ടുള്ള പുരോഹിതരും പ്രവർത്തനങ്ങൾ നടത്തുന്നത് ബി ജെ പിയുടെ കാരുണ്യം കൊണ്ടല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ പ്രസ്താവനകൾ ഇറക്കാതെ നിരന്തരമായി ഈ പ്രസ്താവനകൾ ഇറക്കി പിന്നെ പിറ്റേ ദിവസം കഴിയുമ്പോൾ ആരെങ്കിലും പോയി സന്ദർശിച്ച് കഴിയുമ്പോൾ ആ പ്രസ്താവന നേരെ തിരുത്തി പറയും. അത് മാറ്റി വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യവും വ്യക്തവുമായ നിലപാട് സ്വീകരിക്കാൻ സി ബി സി ഐക്കും കെ സി ബി സിക്കും ഒക്കെ സാധിക്കണം.